കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടായി മാർഷ്യൽ ആർട്സ് രംഗത്ത് ഇൻസ്ട്രക്ടറായി പ്രവർത്തിച്ചു വരുന്ന കോട്ടയ്ക്കൽ സ്വദേശി ബാപ്പുട്ടി പറപ്പൂർ ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ചു. അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് ഓടുകൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ കൊണ്ട് പൊട്ടിച്ചാണ് റെക്കോർഡിട്ടത്. ഫോർത്ത് ഡാൻ ബ്ലാക്ക് ബെൽറ്റിന് ഉടമയും കോട്ടയ്ക്കൽ Shotokan Karate and Martial Arts Academy സ്ഥാപകനും cinema serial നടനുമായ ബാപ്പുട്ടി പറപ്പൂരാണ് റെക്കോർഡ് സൃഷ്ടിച്ചത്. നാല് മിനിറ്റ് നാൽപ്പത്തി മൂന്ന് സെക്കൻഡിൽ ഫയർ സ്റ്റാൻഡിലും മറ്റുമായുള്ള അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് ഓടുകൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ കൊണ്ട് പൊട്ടിച്ചാണ് മഹാരാഷ്ട്ര ആസ്ഥാനമായുള്ള ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ വേൾഡ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്. Breaking the most number of ignited tiles with different parts of body എന്ന കാറ്റഗറിയിലാണ് നേട്ടം. കോട്ടയ്ക്കൽ അനശ്വര ഓഡിറ്റോറിയത്തിൽ നടന്ന അറ്റംപ്റ്റിൽ തീജ്വാലകൾക്കിടയിലുള്ള ഓടുകളും പൊട്ടിച്ചുകൊണ്ടാണ് ബാപ്പുട്ടി ലോക റെക്കോർഡിന് അർഹത നേടിയത്. ഓൾ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് കേരളയുടെ സംസ്ഥാന അധ്യക്ഷനും ടാലന്റ് അഡ്ജുഡിക്കേറ്ററുമായ ഗിന്നസ് സത്താർ ആദൂർ ടാലന്റ് സർട്ടിഫിക്കറ്റ് ബാപ്പുട്ടിക്ക് സമ്മാനിച്ചു. പരിപാടി കോട്ടയ്ക്കൽ മുനിസിപ്പൽ ചെയർമാൻ ഡോക്ടർ ഹനീഷ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് മതേതരത്വ ഇന്ത്യയിൽ നമ്മളൊക്കെ അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങൾ. ശരിക്കും മതേതരത്വ ഭാരതത്തെ കാത്തു സൂക്ഷിക്കാൻ നമ്മളെല്ലാവരും പ്രതി പ്രതിജ്ഞാബദ്ധരാണ്. അതിൽ മതം, ജാതി, രാഷ്ട്രീയമൊന്നും നോക്കാതെ എല്ലാവരും ഒരുമിച്ച് കൂടാൻ ഏതൊക്കെ അവസരങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ ഉപയോഗിക്കണം എന്ന് തന്നെയാണ്. ഇപ്പം ഇവിടെ തന്നെ നോക്കുകയാണെങ്കിൽ അതിലെല്ലാവരും ഒന്നിച്ച് ഒരു ഒരു പരിപാടി ഗംഭീരമാക്കാൻ വേണ്ടി ഈ വേദിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതുതന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം.
പ്രശസ്ത സിനിമാ താരം അബു സലീം മുഖ്യാതിഥിയായി.
യാതൊരു സംശയവുമില്ല, നമ്മുടെ ദൃഢനിശ്ചയവും അതുപോലെ തന്നെ നിശ്ചയദാർഢ്യവും അതുപോലെ ഡെഡിക്കേഷൻ ഇതെല്ലാം ഒത്തുകൂടിയാൽ മാത്രമേ ഇങ്ങനെ ഒരു നിലയിലേക്ക് എത്തുവാൻ കഴിയുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നാം ഇതൊക്കെ ആവണമെന്നുള്ളത് നമ്മൾ മനസ്സിൽ വിചാരിച്ച് മുന്നോട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും, നിങ്ങളിപ്പോൾ ആയിരക്കണക്കിനുള്ള സ്റ്റുഡൻസ് ഇവിടെയുണ്ട്, അവർക്കെല്ലാവർക്കും തന്നെ ആ അവരുദ്ദേശിച്ച തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയും. അതിനുള്ള മനസ്സുണ്ടായിക്കൊണ്ട് അത് ഇന്നത്തെ കാലത്ത് രക്ഷിതാക്കളൊക്കെ തന്നെ ധാരാളം പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ അക്കാഡമിയിൽ Shotokan martial arts fitness academy എന്ന് പറഞ്ഞ ഒരു അക്കാഡമിയുടെ ചീഫായിട്ടുള്ള ഇത്ര കർമ്മോത്സുകനായ ഒരു ഇൻസ്ട്രക്ടറെ കിട്ടിയതെന്ന് കൂടെ നിങ്ങളുടെ ഭാഗ്യമാണ്.
അക്കാദമി സെക്രട്ടറി എ ടി സുഹൈൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ഉസ്മാൻ അടാട്ടിൽ അധ്യക്ഷനായി.
ഞങ്ങൾക്കെല്ലാം അഭിമാനം കൊള്ളാവുന്ന നേതാവ്, വേൾഡ് റെക്കോർഡിൽ ഇന്ന് ഇവിടെ ഒരു ചരിത്രം സൃഷ്ടിച്ച നേതാവ്, അതാണ് ഞങ്ങളുടെ സ്വന്തം ചീഫ് ഇൻസ്ട്രക്ടർ ബാപ്പുട്ടി സാറ്. ഈ ബാപ്പുട്ടി സാറിൻ്റെ കയ്യൊപ്പ് ഈ ഒരു അക്കാദമിക്ക് ഉള്ളിടത്തോളം കാലം ഞങ്ങൾ തകർ തകരില്ല, ഞങ്ങൾ തകരില്ല.
എസ് കെ കബീർ പട്ടാമ്പി മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. ടാലന്റ് ഒഫീഷ്യലുകളായ ഡോക്ടർ വിന്നർ ഷെരീഫ്, ഐശ്വര്യ എന്നിവരും എത്തിയിരുന്നു. അക്കാദമി അധ്യക്ഷൻ എം ബീരാൻ മുഖ്യാതിഥികൾക്കുള്ള ആദരവ് നൽകി. World Traditional Shotokan Karate Kerala Chief Johnson overall വിതരണവും നടത്തി. State Special Branch Police Officer Naseer, Jamsheena Rani, Shefeeq എന്നിവർ ആശംസകൾ നേർന്നു. അക്കാദമി ജോയിന്റ് സെക്രട്ടറി ഷംസീർ അലി പുന്നക്കോട്ടിൽ നന്ദി പറഞ്ഞു. കേരള സ്റ്റേറ്റ് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ നേടി വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ട്രോഫി വിതരണവും അക്കാദമിയിലെ വിദ്യാർത്ഥികളുടെ കരാട്ടെ പ്രദർശനവും ഒരുക്കിയിരുന്നു. News bureau, Kottakkal.